ഞാൻ ഈ പ്രോഗ്രാമിന് മുന്നേ ഒരുപാട് ലേറ്റായിട്ടാണ് ഇങ്ങ് വീട്ടിലൊക്കെ എത്താറ്. ഡബിങ് കഴിഞ്ഞ് ഉറക്കമൊന്നും അത്ര പ്രോപ്പറായിട്ട് നടക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടിയിലിരുന്ന് ഞാൻ നന്നായിട്ട് ഉറങ്ങിപ്പോയി. എല്ലാവരും ഉറക്കത്തിലായിരുന്നു. ആക്സിഡൻറ്റ് നടന്ന സമയത്തൊന്നും എനിക്കൊന്നും ഓർമ്മയില്ല. പക്ഷേ എൻ്റെ പല്ലും എൻ്റെ മുഖം ആകെ ഇങ്ങനെ ചതഞ്ഞിരിക്കണോണ്ട് എനിക്ക് സംസാരിക്കാനോ അധികം വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടെ സംസാരിക്കാനോ പറ്റിയില്ല.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
മിമിക്രിയിലൂടെയാണ് നിങ്ങളെല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞത്, എന്നെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് റെസ്റ്റാണ്. പക്ഷെ നിങ്ങളാരും വിഷമിക്കണ്ട, പഴയതിനേക്കാളും അടിപൊളിയായിട്ട് ഞാൻ തിരിച്ചു വരും.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
Let's welcome back Mahesh Kunjumon. തുടങ്ങല്ലേ മഹേഷ് നമുക്ക്?
നവ്യയുടെ കൂടെ ഒരുത്തി എന്ന സിനിമ ചെയ്തു. ആ ഒരുത്തി എന്ന സിനിമയുടെ പ്രസ് മീറ്റ് കണ്ട് ഭയങ്കര വൈറലായ ഒരു വ്യക്തിയാണ് ഞാൻ.
നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്?
എങ്ങനെയാണ് പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവണം? എങ്ങനെയാണ് പ്രോഗ്രസീവ് ആയിട്ടുള്ള സൊസൈറ്റി ഉണ്ടാവണം? എങ്ങനെയാണ്?
മഹേഷ് ഓരോ തവണയും സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് സ്റ്റേജിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞിട്ടുള്ളത് കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്നാണ്. അതായത്
അതിനുശേഷം വന്ന് നമ്മളെല്ലാവരും ഞെട്ടിയ ഒരു മിമിക്രി പേഴ്സൺ എന്ന് പറഞ്ഞാൽ അത് mahesh kunjumon.
ചാരമാണെങ്കിലും അതിൽ നിന്നും തീ ഉണ്ടാക്കാമെന്നുള്ളത് കാണിച്ചു തന്നിട്ടുള്ള മഹേഷ്.
ഒരുപാട് പേർക്കൊരു പ്രചോദനമാണ് mahesh kunjumon എന്ന് പറയുന്നത്. കാര്യം ദൈവം നമ്മുടെ തലയിൽ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനോടൊപ്പം നിൽക്കുക, നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദൈവം നമ്മളെ കൊണ്ടെത്തിച്ചോളും. അതിന് ഏറ്റവും വലിയ തെളിവാണ് mahesh kunjumon എന്ന് പറയുന്നത്.
mahesh kunjumon நீங்கள் ரொம்ப அழகாக பண்ணுறீங்க. mahesh kunjumon க்யூட்டாக பண்ணீங்க. இந்த அப்சர்வேஷன் வந்து it's beautiful, it's very beautiful. I love you.
ലക്ഷത്തിൽ ഒന്നേ കാണും ഇതുപോലൊരു ഐറ്റം.